Hi, my name is Anjali. നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് B C A B C എയിലുള്ള B C S zero one one പറഞ്ഞിട്ടുള്ള കോഡുള്ള Computer Basics and P C Software എന്ന സബ്ജക്റ്റ് ആണ്. സോ ഇതില് നമ്മൾ എന്തൊക്കെയാണ് ബ്ലോക്സ്, എത്ര ബ്ലോക്സ് വരുന്നുണ്ട്, അതിൽ വരുന്ന യൂണിറ്റ്സ് എന്തൊക്കെയാണ്, അതൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിൽ വരുന്ന ബ്ലോക്ക് വൺ ആണ്, ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് വൺ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഇതൊക്കെയാണ് അതിൽ വരുന്ന blocks. Block one, basics of computer hardware. So ഈ ഒരു ബ്ലോക്കിൽ വരുന്ന യൂണിറ്റ് വൺ ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്, computer their origin and applications. So അതിൽ വരുന്ന ടോപ്പിക്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Origin of computer, computer generations, computer system, integrated circuits, operating system, current applications of computer and limitations of computer. So നമുക്ക് ഫസ്റ്റ് ഇതിൽ വരുന്ന ഇൻട്രൊഡക്ഷൻ, ജസ്റ്റ് ബേസിക് എന്താണ് കമ്പ്യൂട്ടർ എന്നൊക്കെയുള്ളത് നോക്കാം. Computer is the most powerful and versatile tool created by human beings. നമുക്ക് എല്ലാവർക്കും അറിയാം കമ്പ്യൂട്ടർ എന്ന് പറയുന്നത് most powerful and versatile tool ആണ്. നമുക്കിന്ന് കമ്പ്യൂട്ടർ ഇല്ലാത്തൊരു ഏരിയ, ഒരു ഫീൽഡ് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. മീൻസ് എല്ലാ ഏരിയയിലും നമ്മൾ, എല്ലാ ഫീൽഡിലും നമുക്കിപ്പോ കമ്പ്യൂട്ടർ കാണാം. അക്കൗണ്ടിങ് സെഷൻ ഓർ ഹോസ്പിറ്റൽ, അല്ലെങ്കിൽ ഒരു എയർപോർട്ട്, അല്ലെങ്കിൽ ഒരു യൂണിവേഴ്സിറ്റി, കോളേജ്, അങ്ങനെ എല്ലാ സ്ഥലത്തും നമ്മൾ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടാണ് ഉള്ളത്. എല്ലാ നമ്മൾ അക്ഷയയിൽ പോയാൽ കാണാം, അവിടെയൊക്കെ നമ്മളെ ഡേറ്റാസ് ഒക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോ കമ്പ്യൂട്ടർ ആണ് യൂസ് ചെയ്യുന്നത്. സോ എവിടെയും നമുക്ക് കമ്പ്യൂട്ടർ യൂസ് ചെയ്യാത്ത ഒരു ഏരിയ കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സോ എന്താണ് കമ്പ്യൂട്ടറിന്റെ meaning? The word computer comes from the word compute. Compute എന്ന് പറഞ്ഞ ഒരു വേർഡ് നിന്നാണ് നമുക്ക് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേർഡ് കിട്ടിയിട്ടുള്ളത്, which means calculation. കമ്പ്യൂട്ടറിന്റെ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽക്കുലേഷൻ. ബട്ട് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കമ്പ്യൂട്ട് കാൽക്കുലേഷൻ മാത്രമല്ല, അതിന്റെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ആണ്. So computer is also meant for calculation, but it is much more than just a calculating machine. Computer is an electronic device which performs three basic tasks. Computer perform ചെയ്യുന്ന ത്രീ ബേസിക് ടാസ്ക് ആണ് ഇൻപുട്ടിംഗ്, പ്രോസസ്സിംഗ് ആൻഡ് ഔട്ട്പുട്ടിംഗ്. നിങ്ങൾക്കിപ്പം എന്തെങ്കിലും ഒരു ഡേറ്റാസ് കമ്പ്യൂട്ടറിൽ കൊടുക്കാനുണ്ടെങ്കിൽ അതൊരു ഇൻപുട്ട് ഡിവൈസ് വഴി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, എൻ്റർ ചെയ്ത് കൊടുക്കാൻ പറ്റും. സപ്പോസ് കീബോർഡ് വഴിയോ അല്ലെങ്കിൽ മൗസ് വഴിയോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഒരു ഇൻപുട്ട് നമുക്ക് കമ്പ്യൂട്ടറിൽ കൊടുക്കാൻ പറ്റും. Then after inputting, നമ്മൾ ഇൻപുട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കമ്പ്യൂട്ടർ എന്ത് ചെയ്യാൻ പറ്റും, അത് പ്രോസസ് ചെയ്യാൻ പറ്റും. എന്താണ് യൂസറിന്റെ requirements, what are the requirements of a user, based on that requirements use the computer can perform. എന്തായിരിക്കും കമ്പ്യൂട്ടറിന് അത് പ്രോസസ് ചെയ്യാൻ പറ്റും. Then after that, after processing നമുക്ക് കമ്പ്യൂട്ടറിൽ എന്ത് ചെയ്യാൻ പറ്റും, ആ ഒരു ഡേറ്റാസ് വിസിബിൾ ആവും, അതിന്റെ റിസൾട്ട് അല്ലെങ്കിൽ അതിന്റെ ഔട്ട്പുട്ട് നമുക്ക് കാണാൻ പറ്റും. സോ ഔട്ട്പുട്ട് നിങ്ങൾക്ക് ഹാർഡ് കോപ്പി ആയിട്ട് എടുക്കാം ഓർ സോഫ്റ്റ് കോപ്പി ആയിട്ട് നമുക്ക് സ്ക്രീനിൽ തന്നെ മോണിറ്ററിൽ നമുക്ക് കാണാൻ പറ്റും. സോ ഇതാണ് കമ്പ്യൂട്ടറിൽ വരുന്ന ബേസിക് ആയിട്ടുള്ള ത്രീ ടാസ്ക്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. സോ നമുക്ക് നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോവാം.
നെക്സ്റ്റ് സ്ലൈഡിൽ ഇതിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണ്, ഈ ഒരു ചാപ്റ്ററിൽ ഈ ഒരു യൂണിറ്റിന്റെ ഒബ്ജക്റ്റീവ്സ് എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. The basic concepts about computer, origin and development. Computer origin എങ്ങനെയാണ്, എങ്ങനെയാണ് കമ്പ്യൂട്ടർ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്, അതിന്റെ ഒരു ബേസിക് കോൺസെപ്റ്റ് ആണ് ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. Then functions of computer, then role and current applications of computer in various fields, then limitations of computer. So ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്, ഈ ഒരു യൂണിറ്റിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സോ ഫസ്റ്റ് നമുക്ക് ഒറിജിൻ ഓഫ് കമ്പ്യൂട്ടർ, എങ്ങനെയാണ് ഒരു കമ്പ്യൂട്ടർ ഉണ്ടായിട്ടുള്ളതെന്ന് നോക്കാം. സോ ഇതിൽ എന്തൊക്കെയാ പോയിന്റ്സ് വരുന്നതെന്ന് പറഞ്ഞാൽ, process of counting of large numbers generated various systems of numeration like Babylon system of numeration, Greek system of numeration, Roman system of numeration and Indian system of numeration. So large number of, നമുക്ക് കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ നമ്പർ ഓഫ് തിങ്സ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ അത് കൗണ്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറെ സിസ്റ്റംസ് മുന്നേ ആൻഷ്യന്റ് ടൈംസിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഈ out of these systems Indian system was accepted universally. Indian system ആണ് യൂണിവേഴ്സലി യൂണിവേഴ്സലി അക്സെപ്റ്റ് ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ. So that is based on zero to nine. Zero to nine എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ആണ് അതിൽ യൂസ് ചെയ്തിട്ടുള്ളത്, നമ്പർ സിസ്റ്റം ആണ് യൂസ് ചെയ്തിട്ടുള്ളത് അതില്. സോ നെക്സ്റ്റ് സ്ലൈഡിൽ നമുക്ക് അതിന്റെ ഒറിജിൻ നോക്കാം, കമ്പ്യൂട്ടറിന്റെ ഒറിജിൻ എങ്ങനെയാണ് കമ്പ്യൂട്ടർ ആയിട്ട് മാറിയിട്ടുള്ളത്. സോ അതിൽ സ്റ്റാർട്ടിങ്ങിൽ വരുന്നത് അബാക്കസ് ആണ്. The word abacus means calculating board. നിങ്ങൾക്ക് ഇവിടെ പിക്ചറിൽ കാണാൻ പറ്റും, അബാക്കസിന്റെ ഒരു ഫോട്ടോ ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സോ അതില് the word abacus, abacus എന്ന് പറഞ്ഞ വേർഡിന്റെ മീനിങ് കാൽക്കുലേറ്റിംഗ് ബോർഡാണ്. ഒരു ബോർഡാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നത്. കുറെ ബീഡ്സ് ഉള്ള അല്ലെ കുറെ മുത്തുകളുള്ള ഒരു ബോർഡാണ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റുന്നത്. So the abacus may be considered as the first computer and it has been used since ancient times by a number of civilization for basic arithmetical calculations. Abacus എന്ന് പറയുന്നത് ഫസ്റ്റ് കമ്പ്യൂട്ടർ ആണ്. സോ ഇതിലെ എല്ലാ കാൽക്കുലേഷൻസും പണ്ടത്തെ കാലത്ത് ആൻഷ്യന്റ് ടൈംസിൽ കാൽക്കുലേഷൻസ് ഒക്കെ ചെയ്തിട്ടുള്ളത് അബാക്കസ് വഴിയാണ്. So abacus is also called a counting frame, which is calculating tool for performing arithmetic operations. അബാക്കസിന്റെ വേറൊരു പേരാണ് കൗണ്ടിങ് ഫ്രെയിം. ആൻഡ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത് കാൽക്കുലേഷൻസിന് വേണ്ടിയിട്ടാണ്, അരിത്തമെറ്റിക് ഓപ്പറേഷൻസിന് വേണ്ടിയിട്ടാണ് അബാക്കസ് യൂസ് ചെയ്തിട്ടുള്ളത്. Then arithmetic calculations are performed by manipulating the beads by using the principle of positional weight of beads on a rack. ഇതിൽ കാൽക്കുലേഷൻസ് എങ്ങനെയാ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അതിൽ നമുക്ക് ബീഡ്സ് കാണാൻ പറ്റും. ആ ബീഡ്സിനെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണ് ആ ഒരു പൊസിഷണൽ വെയിറ്റിന്റെ പൊസിഷണൽ വെയിറ്റ് എന്ന് പറഞ്ഞ പ്രിൻസിപ്പിൾ യൂസ് ചെയ്തിട്ടാണ് അതിൽ കാൽക്കുലേഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സോ ഇതിൽ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ ഒരു സ്കിൽഡ് ആയിട്ടുള്ള പേഴ്സൺ, ഒരു സ്കിൽഡ് ആയിട്ടുള്ള അബാക്കസ് പേഴ്സണിന് കാൽക്കുലേറ്ററിനേക്കാളും ഫാസ്റ്റ് ആയിട്ട് ഈ അബാക്കസിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും ഈ ഏർലിയർ ആൻഷ്യന്റ് ടൈംസിൽ അബാക്കസ് സ്കിൽഡ് ആയിട്ടുള്ള ആൾക്കാർക്ക്. സോ അത്രയും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫസ്റ്റ് ഫസ്റ്റ് കമ്പ്യൂട്ടർ ആണ് ഈ അബാക്കസ് എന്ന് പറഞ്ഞത്. ഓക്കെ, then after that നമുക്ക് നെക്സ്റ്റ് നോക്കാം Napier's bone. Napier's bone, John Napier was a mathematician who become famous for his invention of logarithm. So logarithms എന്ന് പറഞ്ഞ ലോഗ് ഇൻവെന്റ് ചെയ്തിട്ടുള്ള ഒരു മാത്തമാറ്റീഷ്യൻ ആണ് ജോൺ നേപ്പിയർ. സോ ഇതിൽ ജോൺ നേപ്പിയേഴ്സ് നേപ്പിയേഴ്സ് ബോൺ എന്ന് പറയുന്നത് ഇൻവെന്റ് ചെയ്തിട്ടുള്ള ഒരു സൈഡ് ഒരു മാത്തമാറ്റീഷ്യൻ ആണ് John Napier. So the use of log enabled him to reduce any multiplication problem. So മൾട്ടിപ്ലിക്കേഷൻ്റെ അകത്ത് വരുന്ന കോംപ്ലക്സിറ്റി റെഡ്യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻവെന്റ് ചെയ്തിട്ടുള്ളതാണ് log. So John Napier build a mechanical device for the purpose of multiplication in sixteen seventeen A D. So ആ ഒരു കാലഘട്ടത്തിൽ മൾട്ടിപ്ലിക്കേഷന്റെ കോംപ്ലക്സിറ്റി കുറക്കാൻ വേണ്ടിയിട്ട് ജോൺ നേപ്പിയർ ഇൻവെന്റ് ചെയ്തിട്ടുള്ള മെക്കാനിക്കൽ ഡിവൈസ് ആണ് Napier's bone. Okay, sixteen seventeen A ഡിയിലാണ് അത് ഇൻവെന്റ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് slide rule. Slide rule English mathematician E Gunter developed the slide rule. This machine could perform operations like addition, subtraction, multiplication and division. So ഈ ഒരു സ്ലൈഡ് റൂൾ വെച്ചിട്ടും എന്താണ് അഡീഷൻ, എല്ലാ അരിത്തമെറ്റിക് ഓപ്പറേഷൻസും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സ്ലൈഡ് റൂള് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. നമ്മളുടെ നേപ്പിയേഴ്സ് ബോൺ മെയിൻലി ഫോക്കസ് ചെയ്തിട്ടുള്ളത് മൾട്ടിപ്ലിക്കേഷനിലാണെങ്കിൽ സ്ലൈഡ് റൂൾ എന്ന് പറയുന്നത് എല്ലാ അരിത്തമെറ്റിക് ഓപ്പറേഷൻസിലും ഫോക്കസ് ചെയ്യുന്നുണ്ട്. അതിൽ it consist of two movable rulers. അതിൽ രണ്ട് മൂവബിൾ റൂളേഴ്സ് ഉണ്ടാവും. ആ റൂളേഴ്സ് നമുക്കിങ്ങനെ കീപ്പ് ഓൺ ചേഞ്ച് ചെയ്തിട്ടാണ്, സൈഡ് ബൈ സൈഡ് ചേഞ്ച് ചെയ്തിട്ടാണ് അതിൽ കാൽക്കുലേഷൻസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Okay, so one can quickly multiply and divide. ഈ ഒരു റൂളേഴ്സ് നമുക്കിങ്ങനെ മൂവ് ചെയ്തുകൊണ്ട് നമുക്കതിൽ ഫാസ്റ്റ്ലി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, മൾട്ടിപ്ലൈ ചെയ്യാനും ഡിവൈഡ് ചെയ്യാനും പറ്റും. So next is Pascal's calculator. Blaise Pascal was a French mathematician and one of the first modern scientist to develop and build calculator. So Blaise Blaise Pascal എന്ന് പറഞ്ഞ ഒരു ഫ്രഞ്ച് മാത്തമാറ്റീഷ്യൻ ആണ് ഈ ഒരു കാൽക്കുലേറ്റർ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. This machine was capable of adding and subtracting numbers. നമുക്ക് ഈ ഒരു മെഷീൻ വെച്ചിട്ട് ആഡ് ചെയ്യാനും സബ്ട്രാക്ട് ചെയ്യാനും പറ്റും. The machine was operated by dialing a series of wheels, gears and cylinders. So നിങ്ങൾക്ക് ആ ഒരു പിക്ചറിൽ കാണാൻ പറ്റും ഗിയേഴ്സിന്റെ ഗിയർ ഗിയർ കാണാൻ പറ്റും. സോ ആ ഒരു ഗിയറും അതേപോലെ തന്നെ വീൽസും സിലിണ്ടേഴ്സും വീൽസും സിലിണ്ടേഴ്സും ഒക്കെ ചേഞ്ച് ചെയ്തിട്ടാണ്, അതിൽ ഡയൽ ചെയ്തിട്ടാണ് ഈ ഒരു മെഷീൻ ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് mainly capable of adding and subtracting of numbers ആണ്. The next is Leibniz multiplication and dividing machine. Like Pascal, Gottfried Leibniz was a seventeenth century scientist who recognized the value of building machines and built around sixteen seventy-three a mechanical device that could do mathematical calculations and save labor too. So ഈ സെവൻറ്റീൻത് സെഞ്ചുറിയിൽ ഈ ഈ ഒരു കാൽക്കുലേ ഈ ഒരു മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ പാസ്കൽസ് കാൽക്കുലേറ്റർ തന്നെ പോലെ തന്നെയാണ്. അതിന്റെ ഒരു അഡ്വാൻസ്ഡ് വേർഷൻ ആണ് ഈ ഒരു Leibniz multipli multiplication and dividing machine. So ആ ഒരു സെയിം ഐഡിയ തന്നെയാണ് ഇതിലും യൂസ് ചെയ്തിട്ടുള്ളത്. സിക്സ്റ്റീൻ സെവന്റി ത്രീയിലാണ് ഈ ഒരു മെഷീൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്.
മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ് എല്ലാം അരിത്തമെറ്റിക് ഓപ്പറേഷൻസും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെഷീൻ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. So next is difference engine. The first step towards the creation of computer was made by an English mathematics professor, Charles Babbage. എല്ലാവർക്കും അറിയായിരിക്കും ആരാണ് Charles Babbage, father of computer ആണ്. സോ ഒരു കമ്പ്യൂട്ടർ എന്നുള്ള ഒരു സ്റ്റാർട്ടിങ്, ഒരു ബിഗിനിങ് തന്നിട്ടുള്ളത് ഈ ഒരു ചാൾസ് ബാബേജ് ആണ്. ക്രിയേഷൻ ഓഫ് ഒരു ഇംഗ്ലീഷ് മാത്തമാറ്റിക് പ്രൊഫസർ ആണ് ഈ ചാൾസ് ബാബേജ് എന്ന് പറഞ്ഞാൽ. സോ നമ്മളെ കമ്പ്യൂട്ടറിലേക്കുള്ള ഒരു സ്റ്റാർട്ടിങ് സ്റ്റെപ്പ്, ഒരു ഒരു മൈൽ സ്റ്റോൺ ആണ്, ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോൺ ആണ് ഈ ഒരു ചാൾസ് ബാബേജ് നമുക്ക് തന്നിട്ടുള്ളത്. So eighteen twenties Charles Babbage started working on a difference engine. Eighteen ട്വന്റീസിലാണ് Charles Babbage ഈ ഒരു ഡിഫറൻസ് എഞ്ചിനിൽ വർക്ക് ചെയ്യ മീൻസ് ഡിഫറൻസ് എഞ്ചിന്റെ ആ ഒരു വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്തതിൽ. But after ten years what happened? He abandoned it for the analytic engine. Analytical എഞ്ചിന് വേണ്ടിയിട്ട് ഈ ഡിഫറൻസ് എഞ്ചിൻ എന്താണ്, ഡിഫറൻസ് എഞ്ചിൻ അയാൾ ഉപേക്ഷിച്ചു. So the real predecessor of computer, analytical engine ആണ് റിയൽ പ്രെഡിസസർ ഓഫ് കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ. ഈ ഒരു ഡിഫറൻസ് എഞ്ചിൻ ഒരു ഡിജിറ്റൽ ഡിവൈസ് ആണ്. Then Babbage outlined the basic elements of a modern general purpose computer, which was based on the method of finite differences. Uh, the Babbage എന്ത് ചെയ്തു, ചാൾസ് ബാബേജ് ലാസ്റ്റ് ഔട്ട്ലൈൻ ചെയ്തു the basic elements of a modern general purpose computer, which was based on the uh, method of finite differences. Finite differences ബേസിസിലാണ് modern computers develop ചെയ്തിട്ടുള്ളത്. സോ നിങ്ങൾക്കറിയാം ചാൾസ് ബാബേജ് എന്ന് പറഞ്ഞാൽ ഫാദർ ഓഫ് കമ്പ്യൂട്ടർ ആണ്. Then നമുക്ക് എന്താണ് അനലിറ്റിക്കൽ എഞ്ചിൻ എന്താന്ന് നോക്കാം. The analytical engine marks the progression from the arithmetic calculation to general purpose computation. It was also developed by Charles Babbage. Charles Babbage തന്നെയാണ് അനലിറ്റിക്കൽ എഞ്ചിനും ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. And uh, this has many essential features found in the modern digital computer. Modern digital computer വരുന്ന എല്ലാ means many of the essential features ഈ ഒരു അനലിറ്റിക്കൽ എഞ്ചിനിലും ഉണ്ട്. അതേപോലെ തന്നെ ഈ എഞ്ചിനിൽ എന്തുണ്ട്, ഒരു മെമ്മറി ഉണ്ട്, സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് മെമ്മറി ഉണ്ട്. The engine had a memory where numbers and intermediate results could be held. നമുക്ക് ഇന്റർമീഡിയറ്റ് റിസൾട്ട്സും ആൻഡ് നമ്പേഴ്സ് ഒക്കെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മെമ്മറി ഇതിൽ കൊടുത്തിട്ടുണ്ട്. ആൻഡ് എ സെപ്പറേറ്റ് മിൽ, ഒരു separate mill, separate mill in the sense processor ആണ്. നമുക്ക് പ്രോസസ്സേഴ്സ് എല്ലാ കാര്യങ്ങളും മീൻസ് എല്ലാ അരിത്തമെറ്റിക് ഓപ്പറേഷൻസും പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സെപ്പറേറ്റ് പ്രോസസ്സറും കൂടെ ഈ ഒരു അനലിറ്റിക്കൽ എഞ്ചിനിൽ നമുക്ക് കാണാൻ പറ്റും, where the arithmetic processing was performed. It was also capable of functions like condition, conditional branching, looping, microprogramming, parallel processing, latching and polling, et cetera. So these many operations we can perform in by using this analytical engine. It is like, it is similar to our digital computer. നമ്മളെ കമ്പ്യൂട്ടർ പോലെ തന്നെ സിമിലർ ആയിട്ടുള്ള മോസ്റ്റ് ഓഫ് the functions പോലെ മോസ്റ്റ് ഓഫ് the operations നമുക്ക് ഇതിൽ ചെയ്യാൻ പറ്റും. ലൈക്ക് കണ്ടീഷണൽ ബ്രാഞ്ചിങ് ചെയ്യാൻ പറ്റും, ലൂപ്പിംഗ് ചെയ്യാൻ പറ്റും, മൈക്രോ പ്രോഗ്രാമിംഗ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ എന്തുണ്ട്, നമുക്കൊരു മെമ്മറി കൂടെ ഉണ്ട്. ഡേറ്റാസിനെ സ്റ്റോർ ചെയ്യാനുള്ള, നമ്പേഴ്സിനെ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു മെമ്മറി കൂടെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. ചാൾസ് ബാബേജ് തന്നെയാണ് ഈ ഒരു അനലിറ്റിക്കൽ എഞ്ചിനും ഇൻവെന്റ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് mechanical and electrical calculator.
In the beginning of nineteenth century, the mechanical calculator was developed to perform all sorts of mathematical calculations. So nineteenth century വന്നതാണ് mechanical calculator. Then up to nineteen sixties it was widely used. nineteen sixty വരെ ഈ ഒരു മെക്കാനിക്കൽ കാൽക്കുലേറ്റർ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. But later the rotating part of the mechanical calculator was replaced by electric motor. Then after that എന്ത് പറ്റി? ഈ ഒരു മെക്കാനിക്കൽ കാൽക്കുലേറ്റർ റീപ്ലേസ് ആയി. ഈ ഒരു ഇലക്ട്രിക് മോട്ടോർ വെച്ചിട്ട് മെക്കാനിക്കൽ കാൽക്കുലേറ്റർ റീപ്ലേസ് ആയി. So it was called the electric calculator. So അതാണ് നമ്മളുടെ ഇലക്ട്രിക് കാൽക്കുലേറ്റർ. Then നമുക്ക് എന്താണ് ഇലക്ട്രിക് കാൽക്കുലേറ്റർ നോക്കാം. Modern electric calculator. The electronic calculator used in nineteen sixties was run with electron tubes, which was quite bulky. Later it was replaced with transistors, and as a result, the size of calculators become fairly small. So nineteen sixty, starting of nineteen sixties electronic calculators use ചെയ്തിട്ടുള്ളത്. ആൻഡ് ആ ടൈമിൽ ഒരു നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള ഇലക്ട്രോൺ ട്യൂബ്സ് ആണ്, which was quite bulky. So എന്തായി, നമ്മൾ അതിനെ റീപ്ലേസ് ചെയ്തിട്ട് ട്രാൻസിസ്റ്റർ കൊണ്ടുവന്നു. ട്രാൻസിസ്റ്റർ കൊണ്ടുവന്നപ്പോൾ നമ്മളുടെ കാൽക്കുലേറ്ററിന്റെ സൈസും എന്തായാലും ഫെയർലി സ്മോൾ ആയി. Then the modern electronic calculator can compute all kinds of mathematical computations and mathematical functions. നമുക്കറിയാം എന്തൊക്കെയാണ് നമ്മൾ കമ്പ്യൂട്ടറിൽ സോറി കാൽക്കുലേറ്ററിൽ നമ്മളിപ്പോ കാണുന്നത്. നമുക്ക് എല്ലാ ടൈപ്പ് ഓഫ് കാൽക്കുലേഷൻസും നമുക്ക് കാൽക്കുലേറ്റർ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. And it it can also be used to store some data permanently. നമുക്ക് സം ഡേറ്റാസ് നമുക്ക് പെർമനന്റ്ലി സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടും നമുക്ക് കാൽക്കുലേറ്റർ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. Some calculators have in inbuilt programs to perform some complicated calculations. നമുക്ക് കോംപ്ലിക്കേറ്റഡ് കാൽക്കുലേഷൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻബിൽട്ട് ആയിട്ട് കുറച്ച് ഫംഗ്ഷൻസും അതിൽ ഓൾറെഡി കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, സോ ഇത്രയാണ് മോഡേൺ ഇലക്ട്രിക് കാൽക്കുലേറ്ററിൽ പറയാനുള്ളത്. നമുക്ക് നെക്സ്റ്റ് ഇതിൽ കമ്പ്യൂട്ടർ ജനറേഷൻസ് ഡിസ്കസ് ചെയ്യാം. ഇത് ഭയങ്കര ഇത് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക് ആണ് കമ്പ്യൂട്ടർ ജനറേഷൻസ്. എന്തൊക്കെയാണ് കമ്പ്യൂട്ടർ ജനറേഷൻസ് നമുക്ക് നോക്കാം. The evolution of computer started from sixteenth century and resulted in today's modern machines. So ഇതിന്റെ കമ്പ്യൂട്ടറിന്റെ എവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് സിക്സ്റ്റീൻത് സെഞ്ചുറിയിലാണ് and resulted in today's modern machines. Each new generation of computers is not only superior from their predecessor in processing and capabilities, but also differs in looks and sizes. ഈ ഒരു ഇതിന്റെ ഓരോ സുപ്പീരിയർ മീൻസ് ഓരോ നെക്സ്റ്റ് വേർഷൻ എന്ന് പറയുന്നത് നമ്മൾ എന്താണ് അതിന്റെ സൈസിലും അതിന്റെ ലുക്സിലും എല്ലാം ഡിഫർ ആയിട്ടാണ്. മീൻസ് ഡിഫറെന്റ്, ഭയങ്കര ഡിഫറൻസ് ഉണ്ട്. സൈസ് ആവട്ടെ അതിന്റെ ലുക്ക് ആവട്ടെ എല്ലാം പ്രിഡിസസറിൽ നിന്നും അല്ലെങ്കിൽ മുന്നത്തെ ജനറേഷനിൽ നിന്നും ഭയങ്കര ഡിഫറെന്റ് ആയിട്ടാണ് അത് മാറി വരുന്നത്. Then each phase is distinguished from others on the basis of type of switching circuits used. അതുപോലെ തന്നെ ബേസ്ഡ് ഓൺ സ്വിച്ചിങ് സർക്യൂട്ട്സും അത് ഫസ്റ്റ് ജനറേഷനിൽ യൂസ് ചെയ്തതായിരിക്കില്ല സെക്കൻഡ് ജനറേഷനിൽ യൂസ് ചെയ്തിട്ടുണ്ടാവുക. അതുകൊണ്ട് ആ ഒരു കാര്യത്തിലും എന്താണ് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള സ്വിച്ചിങ് സർക്യൂട്ട്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. So these generations are first generation നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്, ഫസ്റ്റ് ജനറേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് നയൻറ്റീൻ ഫോർട്ടീസ് നയൻറ്റീൻ ഫിഫ്റ്റീസ് കാലഘട്ടത്തിലാണ് first generation. Second generation nineteen fifty six to nineteen sixty three.
Then third generation computer വന്നിട്ടുള്ളത് sixty four to seventy one. So ഓരോ ജനറേഷൻസും നമുക്ക് ഇവിടെ നോക്കാം. So first generation computer vacuum tubes, vacuum tubes ആണ് ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറിൽ യൂസ് ചെയ്തിട്ടുള്ളത്. So first generation computers are characterized by the use of vacuum tubes. Vacuum tube uh, was a fragile glass device which used filaments as a source of electronics. ഇതിൽ ഫ്രജൈൽ ഗ്ലാസ് ഡിവൈസ് ആണ്. വാക്വം ട്യൂബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രജൈൽ ഗ്ലാസ് ഡിവൈസ് ആണ് which used filaments as a source of electronics. Filament, which use filament, അതിൽ ഇലക്ട്രോണിക്സ് യൂസ് ചെയ്യണം. സോ ഇതിൽ ഫിലമെന്റ് യൂസ് ചെയ്തിട്ടാണ് as a source of electronics. Then these vacuum tubes were used for calculation as well as storage and control. So ഈ ഒരു വാക്വം ട്യൂബ് ആണ് സ്റ്റോറേജിന് വേണ്ടിയിട്ടും പെർഫോമൻസ് കാൽക്കുലേഷൻസിന് വേണ്ടിയിട്ടും എല്ലാം യൂസ് ചെയ്തിട്ടുള്ളത്. The first general purpose programmable electronic computer was the ENIAC. ENIAC ആണ് ഫസ്റ്റ് ജനറേഷനിൽ വരുന്ന computer. ENIAC, electronic numerical integrator and computer. So ENIAC ആണ് ഈ ഒരു ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറിൽ വരുന്നത്. Programs written in high-level programming language retranslated into assembly language or machine language by a compiler. നമുക്കിപ്പോ ഒരു പ്രോഗ്രാം, നമ്മളിപ്പോ കുറെ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഉണ്ട്. അപ്പൊ ഏതൊരു പ്രോഗ്രാമിംഗ് ലാംഗ്വേജിൽ എഴുതിയിട്ടുണ്ടെങ്കിലും അത് നമുക്ക് എന്ത് ചെയ്യണം, അത് മെഷീൻ ലാംഗ്വേജിലേക്ക് മാറ്റണം. കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്നത് മെഷീൻ ലാംഗ്വേജ് ആണ്. നമുക്കിപ്പോ മനസ്സിലാവുന്ന ഡിഫറെന്റ് ലാംഗ്വേജസ് ഉണ്ട്. സോ അതുപോലെ കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന ഒരു ലാംഗ്വേജ് ആണ് മെഷീൻ ലാംഗ്വേജ്. സോ നമ്മൾ എഴുതുന്ന പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് നമുക്ക് എന്ത് ചെയ്യണം, കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന രീതിയിലേക്ക് അത് മാറ്റണം. സോ അതിന് വേണ്ടിയിട്ട് റീട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കമ്പൈലർ ഒക്കെ യൂസ് ചെയ്യുന്നത്. So programs written in high level programming language retranslated into assembly language or machine language by a compiler. ഒരു കമ്പൈലർ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ എഴുതിയിട്ടുള്ള പ്രോഗ്രാമിനെ കമ്പ്യൂട്ടറിന് മനസ്സിലാവുന്ന രീതിയിലേക്ക് നമ്മൾ മാറ്റുന്നത്. So assembly language program retranslated into machine language by a program called assembler. So assembly language program, assembly ലാംഗ്വേജിൽ നമ്മൾ എഴുതിയിട്ടുള്ള പ്രോഗ്രാമിനെ മെഷീൻ ലാംഗ്വേജിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു ട്രാൻസ്ലേറ്റർ ആണ് assembler. Okay, assembly language compiler. Before ENIAC was finished, Von Neumann designed the electronic discrete variable automatic computer, that is EDVAC, with a memory. So ENIAC, ENIAC നമ്മളിപ്പോ പറഞ്ഞു, ENIAC finish ചെയ്യുന്നതിന് മുന്നേ വോൺ ന്യൂമാൻ വേറൊരു കമ്പ്യൂട്ടർ ഡിസൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു, that was EDVAC. And അത് വിത്ത് മെമ്മറി ആയിരുന്നു, വിത്ത് മെമ്മറി ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. ആൻഡ് എക്കേർട്ട് ആൻഡ് മോച്ച്ലി എന്ന് പറഞ്ഞ രണ്ട് സയന്റിസ്റ്റ് ആണ്. Later developed what was arguably the first commercial successful computer, that is UNIVAC. So after later നമുക്ക് ഈ ഒരു എഡ്വാക്ക് ഡെവലപ്പ് ചെയ്ത് വിത്ത് മെമ്മറി ഡെവലപ്പ് ചെയ്തതിന് ശേഷം എക്കേർട്ട് ആൻഡ് മോച്ച്ലി എന്ന് പറഞ്ഞ രണ്ടാൾക്കാർ ഡെവലപ്പ് ചെയ്തിട്ടുള്ളതാണ് ഒരു കൊമേഴ്ഷ്യലി സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു കമ്പ്യൂട്ടർ ആണ് യൂണിവാക് എന്ന് പറഞ്ഞാൽ. In nineteen fifty two nineteen fifty ടൂലാണ് UNIVAC ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറിൽ വരുന്ന എക്സാമ്പിൾസ് ആണ് ENIAC, EDVAC and UNIVAC.
സോ നമുക്കിനി നെക്സ്റ്റ് സെക്കൻഡ് ജനറേഷനിലേക്ക് പോവാം. സെക്കൻഡ് ജനറേഷനിൽ എന്തൊക്കെയാ പറയുന്നത് നോക്കാം. സെക്കൻഡ് ജനറേഷനിൽ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് ട്രാൻസിസ്റ്റേഴ്സ് ആണ്. Nineteen fifty six nineteen sixty three ആണ് അതിന്റെ ഒരു ജനറേഷൻ കാലഘട്ടം വരുന്നത്. Second generation computers are characterized by transistors. Transistor is a device composed of semiconductor material that amplifies a signal or opens or closes the circuits. Transistor ആണ് സെക്കൻഡ് ജനറേഷനിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ട്രാൻസിസ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെമി കണ്ടക്ടർ ആണ്, സെമി കണ്ടക്ടർ മെറ്റീരിയൽ ആണ്. And transistor replace the bulky electro electric tubes in the first generation computer. So നമ്മൾ ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറിലുള്ള വാക്വം ട്യൂബ്സ് റീപ്ലേസ് ചെയ്തിട്ടാണ് ട്രാൻസിസ്റ്റർ സെക്കൻഡ് ജനറേഷനിൽ വന്നിട്ടുള്ളത്. Then transistors were made of a semiconducting material and controlled the flow of electricity through the circuit. Transistors എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ were made of a semiconducting material and controlled the flow of electricity through the circuit. സർക്യൂട്ടിന്റെ ഹെൽപ്പോടുകൂടെ ആ ഇലക്ട്രിസിറ്റിന്റെ ഫ്ലോ കൺട്രോൾ ചെയ്തിട്ടാണ് ഈ ഒരു ട്രാൻസിസ്റ്റേഴ്സ് ഉണ്ടായിട്ടുള്ളത്. Then അതെന്താണ്? ലെസ് എക്സ്പെൻസീവ് ആണ്, റിക്വയർഡ് ലെസ് ഇലക്ട്രിസിറ്റി, ലെസ് ഇലക്ട്രിസിറ്റിയും ലെസ് എക്സ്പെൻസീവും ആണ്, and emitted less heat than vacuum tubes. ഈ ഒരു വാക്വം ട്യൂബ്സിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ ഭയങ്കര ഹീറ്റ് ഭയങ്കര കൂടുതലായിരുന്നു. ബട്ട് ഇതിൽ കമ്പാരിറ്റീവ്ലി ഈ ഒരു സെക്കൻഡ് ജനറേഷനിൽ ഹീറ്റ് ഭയങ്കര കുറവായിരുന്നു. Is in the second generation that the concept of C P U, ഈ ഒരു സെക്കൻഡ് ജനറേഷനിലാണ് സി പി യു എന്ന് പറഞ്ഞ കോൺസെപ്റ്റ് വന്നിട്ടുള്ളത്. Then memory, programming language, input and output units were developed. ഈ ഒരു കോൺസെപ്റ്റ്സ് ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് സെക്കൻഡ് ജനറേഷനിലാണ്. During the second generation, many high level programming languages were introduced, including Fortran, ALGOL and COBOL. So ഈ ഒരു ടൈപ്പ് ഓഫ് പ്രോഗ്രാമിംഗ് ലാംഗ്വേജസ് ഒക്കെ ഡെവലപ്പ് ചെയ്തിട്ടുള്ളത് സെക്കൻഡ് ജനറേഷൻ സെക്കൻഡ് ജനറേഷന്റെ കാലഘട്ടത്തിലാണ്. So third generation computers third generation computer നമുക്കറിയാം ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട്സ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. Nineteen sixty four to nineteen seventy one ആണ് ആ ഒരു കാലഘട്ടത്തിലാണ് തേർഡ് ജനറേഷൻ ഉണ്ടായിട്ടുള്ളത്. So third generation computers were introduced in nineteen sixty four. Transistors uh, were mini, uh, miniaturized and placed on silicon chips. So transistor use transistor അവിടെ മിനിയേച്ചറൈസ്ഡ് ആയിട്ട് അവിടെ വന്നത് സിലിക്കൺ ചിപ്സ് ആണ്, called semiconductors, which drastically increased the speed and efficiency of the computer. So integrated circuits വന്നതോടുകൂടി ആ ഒരു കമ്പ്യൂട്ടറിന്റെ സ്പീഡും എന്തായി കൂടി, ഫാസ്റ്റ് ആയി. They used integrated circuits. These chips I Cs are popularly known as chips. നമുക്ക് ഈ ഒരു ഐ സിസിനെയാണ് ചിപ്സ് എന്ന് പറയുന്നത്, സിലിക്കൺ ചിപ്സ്. സോ ട്രാൻസിസ്റ്ററിന് പകരം അവിടെ സിലിക്കൺ ചിപ്സ് ആയി. സോ ഫസ്റ്റ് ജനറേഷനിൽ വന്നിട്ടുള്ളത് വാക്യൂം ട്യൂബ്സ് ആണ്, സെക്കൻഡ് ജനറേഷനിൽ ട്രാൻസിസ്റ്റേഴ്സ് ആണ്, ആൻഡ് തേർഡ് ജനറേഷനിൽ ചിപ്സ് ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് ആണ് വന്നിട്ടുള്ളത്. Silicon is a basic material used to make computer chips. Silicon എന്ന് പറയുന്നത് ബേസിക് മെറ്റീരിയൽ ആണ് used to make computer chips, transistor and uh, silicon diodes and other electronic circuits and switching devices because its atomic structure makes the element an ideal semiconductor. So ഇതിലെ ചിപ്സ് ഉണ്ടാക്കാൻ വേണ്ടി, ചിപ്പ് അതുപോലെ തന്നെ ട്രാൻസിസ്റ്റർ, സിലിക്കൺ ഡയോഡ്സ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ബേസിക് മെറ്റീരിയൽ ആണ് silicon. There are different types of chips. For example, chip C P U chips, also called microprocessors. Many different types of chips available ആണ്. അതിൽ C P U chips, C P U ചിപ്സിന് നമുക്ക് മൈക്രോ പ്രോസസർ എന്ന് കൂടെ പറയാം. Contains an entire processing unit, whereas memory chips contain blank memory. ഇതിൽ സി പി യു എന്ന് പറയുന്ന means C P U central processing യൂണിറ്റിൽ കണ്ടെയ്ൻ എൻറ്റയർ പ്രോസസ്സിംഗ് യൂണിറ്റ് ഉണ്ടാവും. Then whereas memory ചിപ്സിലാണെങ്കിൽ നമുക്ക് ബ്ലാങ്ക് മെമ്മറി കൂടെ ഉണ്ടായിട്ടുണ്ട്. Then computers of this generation were small in size. ഈ ഒരു ജനറേഷനിലെ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ സൈസ് സ്മോൾ ആണ് ആൻഡ് ലോ കോസ്റ്റ് ആണ്, ലാർജ് മെമ്മറി ആണ് ആൻഡ് പ്രോസസ്സിംഗ് സ്പീഡ് എന്ന് പറയുന്നത് വെരി ഹൈ ആണ്. So higher level languages such as BASIC, Beginners All-Purpose Symbolic Instruction Code, was developed during this period. So ഈ ഒരു ടൈമിലാണ് ബേസിക് എന്ന് പറഞ്ഞ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതൊരു ഹൈ ലെവൽ പ്രോഗ്രാമിംഗ് ലാംഗ്വേജ് ആണ്. And the development of mini computers also took place during this generation. Mini computers also develop ചെയ്തിട്ടുള്ളത് ഈ ഒരു ഈ ഒരു ജനറേഷനിലാണ്. എക്സാമ്പിൾസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, N C R three ninety five, B sixty five zero zero, I B M. So ഇതൊക്കെയാണ് ഈ ഒരു ജനറേഷനിൽ, ഈ സെക്കൻഡ് സോറി തേർഡ് ജനറേഷനിൽ ഉണ്ടായിട്ടുള്ള ഡെവലപ്പ് ചെയ്തിട്ടുള്ള കമ്പ്യൂട്ടേഴ്സ്. Then നമുക്ക് ഫോർത്ത് ജനറേഷൻ നോക്കാം. Fourth generation microprocessors, that is nineteen seventy one to present. നമ്മളിപ്പോഴും യൂസ് ചെയ്യുന്നത് മൈക്രോ പ്രോസസ്സേഴ്സ് യൂസ് ചെയ്യുന്നുണ്ട്. സോ നയൻറ്റീൻ സെവന്റി വണ്ണിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. Fourth generation computers are characterized by the use of microprocessors. Microprocessors ആണ് ഇത് യൂസ് ചെയ്യുന്നത്. Okay, so fourth generation includes more data processing capacity than equivalent sized third generation computer. So ഇവിടെ കമ്പ്യൂട്ടർ ഇവിടെ ഈ ഒരു ഫോർത്ത് ജനറേഷനിൽ more data processing data processing capacity എന്ന് പറയുന്നത് കൂടുതലാണ് compared to third generation. The major innovations in this generation were the development of microelectronics and the different areas in computer technology such as multiprocessing, multi-programming, time sharing, operating speed and virtual storage. So ഇതിൽ വരുന്ന മെയിൻലി വരുന്ന കുറച്ച് ഫീച്ചേഴ്സ് ആണ് മൾട്ടി പ്രോഗ്രാമിംഗ്, അതുപോലെ multi processing, time sharing, operating speed and virtual storage. ഇതൊക്കെ നമ്മൾ വന്നിട്ടുള്ളത് ഈ ഒരു മൈക്രോ പ്രോസസറിലേക്ക് ഫോർത്ത് ജനറേഷൻ കമ്പ്യൂട്ടറിലാണ്. During this period, high speed vector processors changed the scenario of high performance computer. ഈ ഒരു ടൈമിൽ ഈ ഒരു ഈ during this period high speed vector processors change the scenario. High speed vector processor അത് എന്തായി? ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടിംഗ് ആയി. ഹൈ സ്പീഡിന് പകരം ഹൈ പെർഫോമൻസ് ആയി. Mostly micro computers and workstations were introduced for time shared mainframe computers. The personal computer is a fourth generation computer. നമ്മൾ യൂസ് ചെയ്യുന്ന പേഴ്സണൽ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞാൽ അത് ഫോർത്ത് ജനറേഷൻ കമ്പ്യൂട്ടർ ആണ്. It is a period when evolution of computer networks also took place. Okay, ഈ ഒരു ടൈമിലാണ് evolution, the period, it is the period when evolution of computer network took place. So computer നെറ്റ്വർക്കിന്റെ എവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്ത ഒരു എറ കൂടിയാണ് ഈ ഒരു ഫോർത്ത് ജനറേഷൻ എന്ന് പറഞ്ഞാൽ. സോ നെക്സ്റ്റ് വരുന്നത് ഫിഫ്ത് ജനറേഷൻ നോക്കാം. ഫിഫ്ത് ജനറേഷനിൽ present and beyond. നമ്മൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതും ഇനി ഫ്യൂച്ചറിൽ വരാനിരിക്കുന്നതും ഈ ഒരു ഫിഫ്ത് ജനറേഷൻ കാലഘട്ടമാണ്. It is based on artificial intelligence. നമുക്കിപ്പം മെനി ഇപ്പൊ എല്ലാ മെനി ഫീൽഡിൽ നമ്മളിപ്പം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കേൾക്കുന്നുണ്ട്, എ ഐ ഇപ്പൊ യൂസ് ചെയ്തിട്ടുണ്ട്. Then A I tools, കുറെ എ ഐ ടൂൾസ് നമ്മൾ വന്നിട്ടുണ്ട്. നമുക്കിപ്പം എന്ത് കമ്പ്യൂട്ടറിന് എന്തെങ്കിലും നമുക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് chat G P T use ചെയ്യാം, അതൊരു എ ഐ ടൂൾ ആണ്. So artificial intelligence is the branch of computer science concerned with making computers behave like human. So എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്? നമ്മളൊരു ഇന്റലിജൻസ്, നമ്മൾ കമ്പ്യൂട്ടർ എന്ന് പറഞ്ഞൊരു മെഷീൻ, ഒരു ഒരു ഇലക്ട്രോണിക് ഡിവൈസ് ആണ്, ഒരു ഇലക്ട്രോണിക് മെഷീൻ ആണ്. ആ ഒരു ഇലക്ട്രോണിക് ഡിവൈസിന് നമ്മൾ ഹ്യൂമൻസിന്റെ ഒരു ഫീലിങ്സ്, മീൻസ് ഫീലിങ്സ് അല്ല, ഹ്യൂമൻസിന്റെ ഒരു ഇന്റലിജൻസ് നമ്മൾ കൊടുക്കുകയാണ്. ആ ഒരു ഇന്റലിജൻസ് ആർട്ടിഫിഷ്യൽ ആയിട്ട് നമ്മൾ കൊടുക്കുന്നതിനെയാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത്. So artificial intelligence a branch of computer science concerned with making computers behave like humans and allow the computer to take its own decision. So മനുഷ്യൻ നമ്മൾ എങ്ങനെയാണ് ഒരു ഡിസിഷൻസ് എടുക്കുന്നത്, അതുപോലെ നമ്മൾ കമ്പ്യൂട്ടറിനെ ട്രെയിൻ ചെയ്യാണ് എങ്ങനെ നമുക്ക് ഡിസിഷൻ എടുക്കാം. അതിനുവേണ്ടി നമ്മൾ കുറെ ഡേറ്റാസ് നമ്മൾ കമ്പ്യൂട്ടറിനെ ഫീഡ് ചെയ്യും, പഠിപ്പിക്കും നമ്മൾ, ഇതൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ആ ഒരു ഡേറ്റാസ് അല്ലെങ്കിൽ ആ ഒരു ഇൻഫർമേഷൻ വെച്ചിട്ടാണ് കമ്പ്യൂട്ടർ എന്ത് ചെയ്തത്, ഒരു ഡിസിഷൻ എടുക്കുന്നത്. ഒരു പെർട്ടിക്കുലർ പ്രോബ്ലത്തിന് ഒരു പെർട്ടിക്കുലർ ഡിസിഷൻ എടുക്കുന്നത് ആ ഒരു based on set of information വെച്ചിട്ടാണ്. സോ കമ്പ്യൂട്ടർ നമ്മൾ ഇന്റലിജൻസ്, ഒരു ബുദ്ധി കൊടുക്കുകയാണ് ചെയ്യുന്നത്. The greatest advances have occurred in the field of game playing. Game പ്ലേയിങ്ങിലാണ് ഇതൊരു വലിയൊരു ഗ്രേറ്റസ്റ്റ് അഡ്വാൻസ് വന്നിട്ടുള്ളത്. The best computer chess programs are now capable of beating humans. Computer chess programs, the best computer chess programs are are now capable of beating ഹ്യൂമൻസിനെ beat ചെയ്യാൻ പറ്റും പറ്റുന്നതായിരിക്കും. Today the hottest area of artificial intelligence is neural network. Neural network ആണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ മെയിൻലി വരുന്നത്, which are which are proving successful in in a number of disciplines such as voice recognition and natural language processing. There are several programming languages that are known as A I language because they are used almost exclusively for A I applications. The two most common are L I S P and Prolog. So അതിൽ എ ഐയിൽ വരുന്ന ടു മോസ്റ്റ് കോമൺ ആയിട്ട് വരുന്നതാണ് എൽ ഐ എസ് പിയും പ്രൊലോഗും. The speed is extremely high in fifth generation computer. Fifth generation കമ്പ്യൂട്ടറിന്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ ഹൈ ആണ്. സോ ഇതിൽ നമ്മൾ ഈ ഫസ്റ്റ് സെക്കൻഡ് ഈ ജനറേഷൻസിന്റെ കുറച്ച് ക്രൈറ്റീരിയയും അതിന്റെ ഓരോ പോയിന്റ്സും കൊടുത്തിട്ടുണ്ട്. ടെക്നോളജി യൂസ് ചെയ്യുന്നത് വാക്വം ട്യൂബ് ആണ് ഫസ്റ്റ് ജനറേഷനിൽ, നിങ്ങൾക്കറിയാം. ഇത് സെക്കൻഡ് ജനറേ സോറി ഫസ്റ്റ് ജനറേഷനിലെ സെക്കൻഡ് ജനറേഷൻ ട്രാൻസിസ്റ്റർ, തേർഡ് ജനറേഷനിൽ ഇന്റഗ്രേറ്റഡ് സർക്യൂട്ട് ആൻഡ് ഫോർത്ത് ജനറേഷനിൽ വരുന്ന മൈക്രോ പ്രോസസർ, ഫിഫ്ത് ജനറേഷനിൽ വരുന്ന എ ഐ ആണ്. സ്പീഡ് ഇതിൽ ഫസ്റ്റ് ജനറേഷനിൽ സ്ലോവസ്റ്റ് ആണ്, സെക്കൻഡ് ജനറേഷൻ സ്ലോ, then തേർഡിൽ വരുമ്പോൾ നമുക്ക് മീഡിയം ആണ്, then fourth fast faster and fifth വരുന്നത് ഫാസ്റ്റസ്റ്റ് ആണ്. Size largest, large, medium, smaller and smallest. Then reliability, unreliable, less reliable ആണ്. തേർഡ് വരുന്നത് മോർ റിലയബിൾ ആണ്. Then third from third it is more reliable. Then operating system ഫസ്റ്റ് ജനറേഷനിൽ നൺ, ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒന്നുമില്ല. സെക്കൻഡ് ജനറേഷനിലും ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഒന്നുമില്ല. തേർഡ് തൊട്ടിട്ടാണ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം യൂസ് ചെയ്തിട്ടുള്ളത്. Then period ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഓരോ ഇയറും കൊടുത്തിട്ടുണ്ട്. സോ ഇതാണ് ഇതിൽ വരുന്ന five five different generation five ജനറേഷൻസിൽ വരുന്ന ഡിഫറെന്റ് ആയിട്ടുള്ള അതിന്റെ കുറച്ച് ഫീച്ചേഴ്സ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Then ഇത്രയും നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. കമ്പ്യൂട്ടർ സിസ്റ്റം നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. സോ ഇത്രയാണ് കമ്പ്യൂട്ടർ അതിന്റെ ഒറിജിനും പിന്നെ അതിൽ വരുന്ന ജനറേഷൻസും പറയാനുള്ളത്. So thank you for watching.